മുട്ടുവിൻ തുറക്കപ്പെടും എന്ന് പറഞ്ഞത് യേശുനാഥനാണ്. ഒരു വാതിൽ അടയുമ്പോൾ 9 വാതിലുകൾ തുറക്കും എന്നത് ഒരു ജീവിത യാഥാർത്ഥ്യവും. മുട്ടുന്നവർക്കാണ് വാതിൽ തുറക്കപ്പെടുന്നത്. വെറുതെ വാതിലിനരികിൽ പോയിരുന്നാൽ പോരാ, മുട്ടുക തന്നെ വേണം. താനേ അത് തുറക്കില്ല. മുറിക്കുള്ളിലാണെങ്കിലും വാതിൽ അടച്ചിട്ടുണ്ടെങ്കിലും മുട്ടിയാൽ അത് തുറക്കപ്പെടും എന്നത് തന്നെ വലിയ കാര്യമല്ലേ? മുറിയിൽ നിന്ന് പുറത്തു കടക്കാൻ വാതിലേ ഇല്ലായിരുന്നുവെങ്കിൽ നാം എന്ത് ചെയ്യുമായിരുന്നു? മുറിക്കുള്ളിലാക്കി നമ്മെ ശിക്ഷിച്ചിട്ടുണ്ട് എങ്കിലും രക്ഷയുടെ ഒരു വഴി അപ്പോഴും ദൈവം നമുക്ക് നേരെ തുറന്നു വെച്ചിട്ടില്ലേ? വാതിൽ എത്ര വലുതായാലും തുറന്നു കിട്ടാൻ ചെറിയൊരു തള്ളു മതിയാവും. അതിനുള്ള ഉപകരണവും ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. 2 കൈകൾ. അത് എങ്ങനെ പ്രവർത്തിപ്പിക്കണം എന്നതും ദൈവം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമുക്കത് ഉപയോഗിക്കേണ്ട പണിയേ ഉള്ളൂ എന്നർത്ഥം. വാതിൽ തുറന്നാൽ നമുക്ക് കിട്ടുന്നത് രക്ഷയാണ്, സ്വാതന്ത്ര്യമാണ്. രക്ഷയായാലും സ്വാതന്ത്ര്യമായാലും അതിന്റെ ബെനിഫിഷ്യർ നമ്മൾ തന്നെയാണ്. ദൈവത്തിന് അതിലൊരു പ്രയോജനവുമില്ല. അതായത് ഈ ഡീലിന്റെ എല്ലാ ഗുണവും കിട്ടാൻ പോകുന്നത് നമുക്ക് മാത്രമാണ്. എന്നാൽ ഇങ്ങനെയൊക്കെ ആയിട്ടും നമുക്ക് വാതിലിൽ മുട്ടാൻ മടിയാണ്. വാതിൽ കണ്ടുപിടിക്കാൻ തന്നെ നമുക്ക് താല്പര്യമില്ല. പിന്നീടല്ലേ മുട്ടുന്ന കാര്യം. വാതിൽ നമ്മുടെ അടുത്തേക്ക് വരട്ടെ എന്നാണ് പലപ്പോഴും നമ്മുടെ ചിന്ത. നൂലിൽ കെട്ടി ദൈവം ആകാശത്ത് നിന്നും ആർക്കും സഹായം നൽകിയതായി ഇതുവരെ കേട്ടുകേൾവി പോലുമില്ല. ഉള്ളുരുകിയ പ്രാർത്ഥന കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും മാത്രമേ ദൈവസഹായം ആർക്കും കിട്ടിയിട്ടുള്ളൂ. താൻ പാതി ദൈവം പാതി എന്നത് ദൈവത്തിന് മാത്രം ബാധകമല്ലല്ലോ. നമ്മുടെ പാതി നാം ചെയ്യാതെ വെറുതെ ദൈവത്തെ കുറ്റം പറയുന്നത് ശരിയാണോ? ഒരു പഴയ കഥ ഓർമ്മ വരുന്നു. വെള്ളപ്പൊക്കത്തിൽ എല്ലാവരും വീടൊഴിഞ്ഞു പോകുന്നു. എന്നാൽ ഒരാൾ മാത്രം അതിൽ നിന്നൊഴിഞ്ഞ് പള്ളിയിൽ അഭയം തേടുന്നു. എല്ലാവരും ആവുന്നത്ര പറഞ്ഞു നോക്കിയെങ്കിലും അയാൾ രക്ഷപ്പെടാൻ ശ്രമിച്ചില്ല. താൻ ദൈവത്തിന്റെ ഉത്തമദാസനാണ്, അതുകൊണ്ട് തന്നെ തന്റെ കാര്യം ദൈവം നോക്കിക്കൊള്ളും എന്നായിരുന്നു അയാളുടെ വാദം. വെള്ളം മുറ്റത്തേക്ക് ഇരച്ചു കയറി വന്നപ്പോൾ അയാൾ പള്ളിയുടെ മുകൾ നിലയിൽ കയറിയിരുന്നു. അപ്പോൾ അതുവഴി വന്ന തോണിക്കാർ അയാളെ വിളിച്ചെങ്കിലും അയാൾ കേട്ടില്ല. വെള്ളം പള്ളിക്കുള്ളിൽ കയറിയപ്പോൾ അയാൾ ടെറസിന് മുകളിലായി നിൽപ്പ്. അന്നേരം അതുവഴി വന്ന ബോട്ടുകാർ അയാളെ വളരെയധികം നിർബന്ധിച്ചെങ്കിലും അയാൾ വഴങ്ങിയില്ല. പ്രളയത്തിൽ മരിച്ച് അയാൾ പരലോകത്ത് ചെന്നപ്പോൾ ദൈവത്തെ കണ്ടുമുട്ടുന്നു.
താൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും തന്നെ രക്ഷപ്പെടുത്തിയില്ലല്ലോ എന്ന് ആവലാതി പറഞ്ഞ ആ ഭക്തനോട് ദൈവം പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു: എടമണ്ട, തോണിക്കാരനായും ബോട്ടുകാരനായും നിന്റെ അരികിൽ വന്നത് പിന്നെ ആരായിരുന്നു? മുറിയിലെ ഇരുട്ടിനെ ശപിച്ച് ഈ തടവിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എല്ലാം തന്റെ വിധിയാണെന്ന് കരുതി സമാധാനിച്ച് ഉറങ്ങുന്നത് കൊണ്ടും എന്ത് പ്രയോജനം? എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള മാർഗം ആലോചിച്ചു നോക്കാതെ കിട്ടിയത് ലാഭമെന്നു കരുതി മടി പിടിച്ചിരിക്കുന്നതും നല്ലതാണോ? രക്ഷയുടെ മാർഗം നമ്മുടെ തൊട്ടു മുന്നിൽ തന്നെയുണ്ടാകും. എന്നാൽ നാം അത് കാണുന്നില്ല, കണ്ടാൽ തന്നെ ശ്രദ്ധിക്കുന്നുമില്ല. ഇനി അഥവാ ശ്രദ്ധിച്ചാൽ തന്നെ രക്ഷപ്പെടാനൊട്ട് ശ്രമിക്കാറുമില്ല. ആപത്തിൽ കുടുങ്ങിയത് നമ്മുടെ അശ്രദ്ധ കൊണ്ടാണെങ്കിലും മറ്റുള്ളവർ നമ്മെ രക്ഷപ്പെടുത്തട്ടെ എന്നതാണ് നമ്മുടെ സ്ഥിരം മനോഭാവം. ഈ ലോകത്ത് നിങ്ങൾ ഒറ്റക്കല്ല. നിങ്ങളെ സ്നേഹിക്കുന്നവർ, കാത്തിരിക്കുന്നവർ എവിടെയൊക്കെയോ ഉണ്ട് എന്നത് വിസ്മരിക്കാതിരിക്കുക. അവരുടെ പ്രാർത്ഥനയും പരിശ്രമവും നിങ്ങളെ തേടിയെത്തും എന്നതും ഉറപ്പിക്കുക. അപ്പോൾ ഒരു വാതിലിന് പകരം 9 വാതിലുകൾ നിങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെടും. വാതിലുകൾ അകത്തേക്ക് കയറാൻ മാത്രമുള്ളതല്ല, പുറത്തേക്ക് ഇറങ്ങാൻ കൂടിയുള്ളതാണ് എന്ന ജീവിത സത്യം എപ്പോഴും ഓർക്കുക.